നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സഭ്യതയുടെ അതിർവരമ്പുകൾ ഇവിടെ ലംഘിക്കപ്പെടുന്നുണ്ടോ? അശ്ലീലതയെന്നുണ്ടോ? സ്ത്രീയുടെ ശരീരഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കഴിയുമോ? പലവിധ ചോദ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നത്. സ്ത്രീയെ വിൽപ്പനച്ചരക്കാക്കുന്നുവെന്നാണ് ചിലരുടെ പരാതി. മോഡലിംഗും ഫാഷൻ ഷോകളുമൊക്കെ നമുക്ക് മുന്നിലുണ്ട്. സിനിമകൾക്ക് പ്രേക്ഷകരെ കൂട്ടാൻ ഐറ്റം ഡാൻസും പലപ്പോഴും പതിവായി ഉപയോഗിക്കപ്പെടുന്നു. ഇവിടെയൊക്കെ സ്ത്രീകളെ പ്രദർശന വസ്തുവാക്കുന്നുവെന്നതല്ലേ ശരി? കിം കർദാഷിയാന്റെ ശരീരഘടനയെക്കുറിച്ച് എത്രയോ ലേഖനങ്ങളും പഠനങ്ങളുമൊക്കെ പുറത്തിറങ്ങി. എത്രയോ റിപ്പോർട്ടുകളാണ് കിം കർദാഷിയാന്റെ പേരിൽ പുറത്തിറങ്ങുന്നത്. തന്റെ നിതംബത്തിൽ ഒരു വൈൻ ഗ്ലാസ് വെച്ച് മുന്നിൽ ഷാമ്പെയിൻ കുപ്പി പൊട്ടിച്ച് ഷാമ്പെയിൻ ആ വൈൻ ഗ്ലാസ്സിലേക്ക് പകരുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അവർ പുറത്തുവിട്ടപ്പോൾ കയ്യടി മാത്രമാണ് അവർക്ക് ലഭിച്ചത്. ലോകത്ത് മോഡലിംഗ് രംഗത്ത് ഏറ്റവുമധികം തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് കിം കർദാഷ്യാൻ. അതുപോലെ എത്രയെത്ര താരങ്ങൾ, അവരുടെ ശരീരഘടനയെക്കുറിച്ച് നമ്മൾ എത്രയോ വട്ടം ചർച്ച ചെയ്യുന്നു. കിം കർദാഷ്യാൻ പോലെയുള്ള മോഡലുകളുടെ നിതംബത്തിന്റെ അംഗലാവണ്യത്തെക്കുറിച്ചുള്ള എത്രയെത്ര വർണ്ണനകളാണ് നമുക്ക് മുന്നിലുള്ളത്. മറ്റു ജീവജാലങ്ങളെ അപേക്ഷിച്ച് മനുഷ്യരിൽ നിതംബം ഒരു ലൈംഗിക അവയവമായി കാണുന്നു. മനുഷ്യരിൽ കാണുന്ന നിതംബത്തിന്റെ ഗോളാകാരവും വലിപ്പവുമൊക്കെ ഇതിന്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യത്തിനും പുരുഷന്മാരുടെ സൗന്ദര്യത്തിലുമൊക്കെ ഈ നിതംബത്തിന് വലിയ പ്രാധാന്യം. അതുകൊണ്ട് തന്നെ നിതംബം ഭംഗിയുള്ളതായി സൂക്ഷിക്കാൻ വലിയ ശ്രമങ്ങളാണ് സെലിബ്രിറ്റികൾ നടത്താറുള്ളത്. ഇപ്പോൾ വളരെ പരിചിതമായ പാഡ് പോലെയുള്ള സംവിധാനങ്ങൾ പലരും നിതംബത്തിന് ഭംഗി കൂട്ടാനായി ഉപയോഗിക്കുന്നു. നിതംബത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമാണ് എന്നർത്ഥം. ആധുനിക ലോകത്തിൽ എല്ലാം എന്തിനു മൂടിവെക്കപ്പെടുന്നു എന്ന ചോദ്യവും ശക്തമാണ്. എല്ലാം പ്രദർശന വസ്തുവാക്കി മാറ്റേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് ഇത്തരം ഉത്തരങ്ങൾ കൂടി നമ്മൾ തേടണം. പൗരാണിക കാലഘട്ടം മുതൽ സ്ത്രീയുടെ ശരീരം പ്രദർശിപ്പിക്കുന്നത് ലോകക്രമത്തിന്റെ ഒരു ഭാഗമായി തുടരുന്നു. അതിനെതിരെ വിവാദങ്ങളും പ്രതിരോധവുമൊക്കെ ചരിത്രത്തിന്റെ ഭാഗവുമാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ചർച്ച ചെയ്യുന്ന ഒരു പേരുണ്ട്, സാറ ബാട്ട്മാൻ എന്നൊരു പേര്. സാറ ബാട്ട്മാൻ 1789-ൽ ദക്ഷിണാഫ്രിക്കയിലെ ഈസ്റ്റേൺ കേപ്പ് എന്ന സ്ഥലത്ത് ജനിച്ചു. കാലി വളർത്തലും കൃഷിയുമൊക്കെയായി കഴിഞ്ഞു പോന്ന ഗുഹാവാസികളായിരുന്നു അവരുടെ മാതാപിതാക്കൾ. സാറയ്ക്ക് 2 വയസ്സായിരുന്നപ്പോൾ അവളുടെ അമ്മ മരിച്ചു. അവൾക്ക് 4 വയസ്സെത്തിയപ്പോൾ അപ്പനെയും നഷ്ടപ്പെട്ടു. 2 നൂറ്റാണ്ടിന് മുൻപ് യൂറോപ്യൻ ഫ്രീക്ക് ഷോകളിൽ ഒരു പ്രദർശന വസ്തുവാക്കി മാറ്റിയ സാറയുടെ കഥ നമ്മുടെ കണ്ണു നനയിക്കും. 1815 ഡിസംബർ 21-ാം തീയതി സാറ ബാട്ട്മാൻ മരിച്ചു. പക്ഷേ അവളുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ പോലും പിന്നീട് പ്രദർശനത്തിന് വെച്ച ക്രൂരത. അവളുടെ മസ്തിഷ്കം, അസ്ഥികൂടം, അവളുടെ ലൈംഗികാവയവങ്ങൾ എന്നിവയൊക്കെ മുറിച്ചെടുത്ത് ഭരണികളിലാക്കി പ്രദർശന വസ്തുവാക്കിയിരുന്നു യൂറോപ്പിൽ. ചെറുപ്രായത്തിൽ അവളെ വിവാഹം ചെയ്തിരുന്നു.
എന്നാൽ സാറയുടെ ഭർത്താവിനെ ഒരു ഡച്ച് സൈനികൻ കൊലപ്പെടുത്തി. സാറയുടെ പൊന്നോമന മകളും മരിച്ചു. ദക്ഷിണാഫ്രിക്ക അന്ന് ബ്രിട്ടീഷ് അധീനതയിൽ കഴിയുന്ന കാലം. ഉപജീവനാർത്ഥം വീട്ടുജോലികൾ തേടി സാറ അങ്ങനെ കേപ്പ് ടൗണിലേക്ക് പോയി. ഗൊയ്ക്കോയ് ഗോത്രവിഭാഗത്തിൽപ്പെട്ടയാളാണ് സാറ. അവരുടെ ശരീരഘടനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നിതംബം വളരെ വണ്ണം കൂടിയതാണ്. സാറയ്ക്കുണ്ടായിരുന്നത് അസാധാരണമായ നിതംബ വളർച്ച. അത് ഏവരാലും ശ്രദ്ധിക്കപ്പെട്ടു. നിതംബത്തിൽ അസാധാരണമായി കൊഴുപ്പടിഞ്ഞ് വണ്ണം വയ്ക്കുന്ന ഒരു പ്രത്യേക രോഗാവസ്ഥ. അതാണ് സാറയുടെ നിതംബത്തിന്റെ വലിപ്പ കാരണം. സാറ ജോലി ചെയ്തിരുന്ന വീടിന്റെ ഉടമസ്ഥൻ പീറ്റർ സോസയുടെ വീട്ടിലേക്ക് ഒരു ദിവസം രണ്ട് അതിഥികൾ എത്തുന്നു. പീറ്ററിന്റെ സഹോദരൻ ഹെൻറിക് സീസറും അയാളുടെ സുഹൃത്ത് വില്യം ഡൺലപ്പും. സാറയുടെ ശരീരഘടനയിൽ അതിഥികൾ ആകൃഷ്ടരായി. അവർ അവളെ ലണ്ടനിലേക്ക് കൊണ്ടുപോകാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു. ലണ്ടനിൽ അവളെ ഒരു പ്രദർശന വസ്തുവാക്കുക. അക്കാലത്ത് ലണ്ടൻ വിവിധങ്ങളായ പ്രദർശന കൂടാരങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. മനുഷ്യനെ പല നിലയിൽ പ്രദർശിപ്പിച്ച് പണം കൊയ്യുകയാണ് ഇത്തരം പ്രദർശനശാലകളുടെ ലക്ഷ്യം. ഫ്രീക്ക് ഷോകൾ എന്നാണ് പൊതുവെ ഇത്തരം പ്രദർശന കൂടാരങ്ങൾ അറിയപ്പെട്ടിരുന്നത്. ഏതെങ്കിലും ഒരു പ്രദർശനശാലയുടെ ഉടമ എന്നൊക്കെ പറയുന്നത് വലിയ സാമൂഹിക ഔന്നത്യമായി അന്ന് കൊണ്ടാടിയിരുന്നു. അടിമത്തം നിലനിൽക്കുന്ന കാലം. അത്തരമൊരു വേദിയിലേക്ക് അസാധാരണ നിതംബ വളർച്ചയുള്ള സാറായെ എത്തിച്ചാൽ വലിയ തോതിൽ പ്രദർശനത്തിന് ആളുകളെത്തും എന്ന ആഗ്രഹം. അവർ ഇരുവരും ചേർന്ന് സാറയ്ക്ക് വായിച്ചാൽ മനസ്സിലാകാത്ത നിലയിൽ ഒരു ഇംഗ്ലീഷ് കരാർ തയ്യാറാക്കുന്നു. സാറയെ കൊണ്ട് അതിൽ ഒപ്പുവെക്കുന്നു. വിദേശത്തേക്ക് പോകാം, ലണ്ടനിൽ വളരാം എന്നൊക്കെ സാറയ്ക്ക് വലിയ മോഹങ്ങളും കൊടുക്കുന്നു. അങ്ങനെ ആ കരാറിന്റെ പിൻബലത്തിൽ 1810-ൽ അവർ സാറയെ ലണ്ടനിലെത്തിച്ചു. അന്ന് യൂറോപ്യർ സാമാന്യം തടിച്ച നിതംബത്തെ വലിയ ആരാധനയോടെ നോക്കിക്കണ്ടിരുന്നു. സൗന്ദര്യത്തിന്റെ മാനദണ്ഡമായി പോലും ഇത്തരം വലിയ നിതംബങ്ങൾ അന്ന് കൊണ്ടാടിയിരുന്നു. സാറയുടെ അവയവ വർണ്ണനകളുമായി അന്ന് പ്രത്യേക ഗാനങ്ങൾ തന്നെ അവർ തയ്യാറാക്കി. സാറ വലിയ പ്രദർശന വസ്തുവായി മാറിയ കാലം. അവളുടെ ഉയർന്ന നിതംബത്തിന്റെ നഗ്നചിത്രങ്ങൾ ലണ്ടൻ നഗരഭിത്തിയിൽ നിറഞ്ഞു. ഒട്ടകപ്പക്ഷിയുടെ തൂവലുകൾ കൊണ്ട് പിടിപ്പിച്ച് ഇറുകിയ വസ്ത്രത്തോടെ അർദ്ധനഗ്നയായി നിൽക്കുന്ന സാറയുടെ മനോഹര ചിത്രങ്ങൾ. സാറയെ ഒരു മൃഗതുല്യമായി അവർ പരിഗണിച്ചുവെന്നർത്ഥം. അവളെ അവർ ഒരു ഇരുമ്പ് കൂട്ടിനകത്താക്കി. ആ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വിസമ്മതിക്കുമ്പോഴൊക്കെ ചാട്ട കൊണ്ടടിച്ചു. ഇരുമ്പ് തോട്ടിയാൽ അഴികൾക്കിടയിലൂടെ അവളെ കുത്തി നോവിച്ചു. ഇരുമ്പ് തോട്ടി കൊണ്ട് ആ കൂട്ടിൽ നിന്ന് അവളെ കുത്തി പുറത്തേക്ക് ചാടിക്കുമ്പോൾ പ്രദർശനം കാണാനെത്തിയ ആളുകൾ കൈയടിക്കും, അവർ പൊട്ടിച്ചിരിക്കും. സാറയുടെ നിറവും രൂപവുമൊക്കെ നോക്കി ആണുങ്ങൾ മാത്രമല്ല പെൺ സദസ്യരും കൈയടിക്കും. അവർ അടുത്തു വന്ന് അവരുടെ നിതംബത്തിൽ കൈവയ്ക്കും. അതിനൊക്കെ പ്രത്യേക പണം കൊടുക്കണം. മനുഷ്യ സ്ത്രീയാണോ അതോ മനുഷ്യക്കുരങ്ങാണോ? ഇത്തരം ചോദ്യങ്ങളൊക്കെ ആ പ്രദർശന ഹാളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ആ കാലഘട്ടത്തിൽ യൂറോപ്യൻകാർ പൊതുവെ സ്ത്രീകൾക്ക് വലിയ അടിഭാഗമുണ്ടെങ്കിൽ വലിയ ആരാധനയോടെ അവരെ നോക്കിക്കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സാറ വളരെ പ്രസിദ്ധിയായി മാറി. ഇറുകിയതും മാംസനിറത്തിലുള്ളതുമായ വസ്ത്രങ്ങൾ ധരിപ്പിച്ച് സാറയെ അങ്ങനെ പ്രദർശനത്തിന് ഓരോ ദിവസവും അവർ നിർത്തി. സമ്പന്നരായ ഉപഭോക്താക്കൾക്ക് അവരുടെ വീടുകളിലേക്ക് പ്രദർശനത്തിനായി സംഘാടകർ സാറയെ എത്തിക്കും. അവർക്കവളെ സ്പർശിക്കാം, ലൈംഗികാസ്വാദനത്തിനാണെങ്കിൽ അതിനും സ്വാതന്ത്ര്യമുണ്ട്. ലണ്ടനിൽ അവൾ അറിയപ്പെട്ടത് ബ്രോഡ് ബോട്ടംസ് എന്ന പേരിൽ. സാറയെ സർക്കാർ പിടിച്ചെടുക്കുമോ എന്ന ഭയം പോലും ഈ പ്രദർശനം നടത്തുന്ന സംഘാടകർക്കുണ്ടായി. കാർട്ടൂണിസ്റ്റുകൾക്ക് ഇതൊരു വലിയ കാഴ്ചവസ്തുവായി. പെയർ ഓഫ് ബ്രോഡ് ബോട്ടംസ് എന്ന പേരിൽ സൃഷ്ടികൾ രചിക്കപ്പെട്ടു. ഗ്രെൻവില്ലയും ബാറ്റ്മാനും പുറകിൽ നിൽക്കുന്ന ഈ സൃഷ്ടിക്ക് വലിയ വില കൊടുത്തു വാങ്ങേണ്ടി വരുന്നു പെയിന്റിങ്ങുകാരിൽ നിന്ന്. ബാറ്റ്മാന്റെ പ്രമോട്ടർമാർ അവൾക്കൊരു പേരിട്ടു. ഹോട്ടൻറോട്ട് വീനസ് എന്നാണ് അവൾക്ക് ലഭിച്ച പേര്. എന്നാൽ ഹോട്ടൻറോട്ട് എന്ന വാക്ക് ഇപ്പോൾ പൊതുവെ ഒരു അപമാനമായി ദക്ഷിണാഫ്രിക്ക കാണുന്നു. 1807-ൽ അടിമക്കച്ചവടം നിർത്തലാക്കുന്നു യുകെയിൽ. പിന്നീട് അടിമത്തമില്ലാതായി. എന്നാൽ ലണ്ടനിൽ ബാറ്റ്മാന്റെ പ്രദർശനങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. തുടർന്ന് അവളുടെ തൊഴിലുടമകൾ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുന്നു. പക്ഷേ തൊഴിലുടമകളെ സഹായിക്കുന്ന മൊഴിയാണ് ബാറ്റ്മാൻ കോടതിയിൽ കൊടുത്തത്. തൊഴിലുടമകൾക്ക് അനുകൂലമായ മൊഴി ബാറ്റ്മാൻ കൊടുത്തതോടെ അവരെ വെറുതെ വിട്ടു കോടതി. ബാറ്റ്മാനും അവളുടെ ഹാൻഡിൽമാരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വലിയ വാർത്തകൾ അക്കാലത്ത് പരന്നു. അവൾക്ക് തെരഞ്ഞെടുക്കാൻ അവളുടെ ഇഷ്ടങ്ങളുണ്ട് എന്നതായിരുന്നു മുഖ്യമായി മാധ്യമങ്ങളിൽ നിറഞ്ഞ വാർത്ത. ബാറ്റ്മാൻ ഷോയിൽ നൃത്തവും സംഗീതോപകരണങ്ങളും ഒക്കെ ഉൾപ്പെട്ടിരുന്നു. കേസ് വിവാദമായതോടെ ബാറ്റ്മാൻ ഷോ അങ്ങനെ ലണ്ടനിൽ അപ്രത്യക്ഷമാകാൻ തുടങ്ങി. പ്രേക്ഷകർക്കിടയിൽ അതിന്റെ പുതുമ നഷ്ടപ്പെട്ടു. തുടർന്നവൾ ബ്രിട്ടനിൽ പൊതുവായും പിന്നീട് അയർലൻഡിലും പര്യടനം നടത്തി. 1814-ൽ അവൾ സിസാറിനൊപ്പം പാരീസിലേക്ക് മാറി. കഫേ ഡി പാരീസിൽ അവൾ മദ്യപിക്കുകയും സൊസൈറ്റി പാർട്ടികളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തുകൊണ്ട് വീണ്ടും ഒരു സെലിബ്രിറ്റിയായി മാറി പാരീസിൽ. ഒരു അനിമൽ എക്സിബിറ്റ് എന്ന നിലയിലാണ് പിന്നീട് പാരീസിൽ അവൾ അറിയപ്പെട്ടത്. അവൾ അമിതമായി മദ്യപിക്കുകയും പുകവലിക്കുകയും ഒക്കെ ചെയ്തു തുടങ്ങി. ഏകാന്തതയും വിഷാദവും നിർബന്ധിത വ്യഭിചാരവുമൊക്കെയാണ് അവളെ നിത്യമദ്യപാനിയാക്കിയത് എന്ന് പഠനങ്ങൾ പറയുന്നു. എന്നാൽ സാറയുടെ ശരീരഘടന വരച്ചെടുക്കാൻ വന്ന ശാസ്ത്രകാരന്മാർക്കും കലാകാരന്മാർക്കും മുന്നിൽ നഗ്നത പ്രദർശിപ്പിക്കാൻ അവൾ വിസമ്മതിച്ചു. തനിക്കും തന്റെ അന്തസ്സുണ്ട് എന്ന വാദമാണ് സാറ ബാറ്റ്സ്മാൻ ഉയർത്തിയത്. ഇത് വലിയ വാഗ്വാദങ്ങൾക്ക് തിരികൊളുത്തി. 1815 ഡിസംബർ 29-ന് പാരീസിലെ ഒരു സ്റ്റേജ് ഷോയ്ക്കിടയിൽ അവൾ തന്റെ 26-ാം വയസ്സിൽ മരിക്കുന്നു. ന്യൂമോണിയ, സിഫിലിസ്, മദ്യപാനം എന്നിവയുടെ ഫലമായിരുന്നു അവളുടെ മരണമെന്ന് പഠനങ്ങൾ പറയുന്നു. അവൾ മരിച്ചിട്ടും ഒടുങ്ങിയില്ല അവളേറ്റ പീഡനങ്ങൾ. സാറയുടെ നിതംബവും ഗുഹ്യഭാഗങ്ങളുമൊക്കെ മുറിച്ചെടുത്തു. തലച്ചോറും ലൈംഗികാവയവങ്ങളുമൊക്കെ അവർ മുറിച്ചെടുത്തു. എന്നിട്ട് ഇതൊക്കെ ഓരോ ഭരണികളിലാക്കി പാരീസിലെ ഒരു മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വെച്ചു. അവളുടെ അസ്ഥികൂടം പോലും പൂർണ്ണമായി അവർ അറുത്തെടുത്തു.
അസ്ഥികൂടത്തിനൊപ്പം അവളുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ നിർമ്മിക്കപ്പെട്ട ഒരു പൂർണ്ണകായ ശില്പം, പൂർണ്ണ നഗ്നമായി ആ ശില്പം അവർ അവിടെ ക്രമീകരിച്ചു. 1815 മുതൽ 1974 വരെ ഇതവിടെ പ്രദർശനത്തിനും വെച്ചു. മനുഷ്യരാശിയുടെ പുരോഗതിയിലെ ഏറ്റവും നികൃഷ്ടമായ ഒരു പ്രവൃത്തിയായി ചിലർ ഇതിനെ വിശദീകരിച്ചു. 1994-ൽ ദക്ഷിണാഫ്രിക്കയുടെ പുതിയ പ്രസിഡന്റായി നെൽസൺ മണ്ടേല തെരഞ്ഞെടുക്കപ്പെടുന്നു. ബാറ്റ്മാന്റെ അവശിഷ്ടങ്ങളും കുവിയറുടെ പ്ലാസ്റ്റർ കാസ്റ്റുമൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ അദ്ദേഹം ഉത്തരവിട്ടു. ഫ്രഞ്ച് ഗവൺമെന്റുമായി ഇക്കാര്യം നിരന്തരം സംസാരിച്ചു. ഒടുവിൽ ഫ്രഞ്ച് സർക്കാർ അതിനനുവാദം നൽകി. 2022 മാർച്ചിൽ അങ്ങനെ സാറ ബാറ്റ്സ്മാന്റെ ഭൗതികാവശിഷ്ടങ്ങൾ ദക്ഷിണാഫ്രിക്കയിലെത്തിച്ചു. ബാറ്റ്മാൻ യൂറോപ്പിലേക്ക് പോയി 192 വർഷങ്ങൾക്ക് ശേഷം കിഴക്കൻ കേപ്പ് പ്രവിശ്യയിലെ ഹാങ്കിയിൽ അവളുടെ ഭൗതികാവശിഷ്ടങ്ങളെത്തി. കറുത്ത സ്ത്രീകൾ ചൂഷണത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ഒക്കെ ഇരുണ്ട ലോകത്തേക്ക് വലിച്ചെറിയപ്പെട്ട കഥകളിലൊന്നായി അങ്ങനെ സാറ ബാറ്റ്സ്മാൻ ചരിത്രത്തിൽ ഇടം പിടിച്ചു. 2010-ൽ പുറത്തിറങ്ങിയ ബ്ലാക്ക് വീനസ് എന്ന സിനിമയും 1998-ൽ പുറത്തിറങ്ങിയ The Life and Times of Sarah Baartman എന്ന ഡോക്യുമെന്ററിയുമൊക്കെ അവളുടെ കഥ പൂർണ്ണമായി ഉൾക്കൊണ്ടു. 2014-ൽ പേപ്പർ മാസികയുടെ കവർ പേജിൽ റിയാലിറ്റി ടെലിവിഷൻ താരം കിം കർദാഷ്യൻ തന്റെ നീണ്ടു നിൽക്കുന്ന നിതംബത്തിൽ ഷാമ്പെയിൻ ഗ്ലാസ് ബാലൻസ് ചെയ്യുന്നത് കണ്ട ലോകം സാറ ബാറ്റ്സ്മാനെ അപ്പോൾ ഓർമ്മിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ, പിന്നീട് മരിച്ചു കഴിഞ്ഞ്, മണ്ണടിച്ചു കഴിഞ്ഞ് ഒരു ജീവിതത്തിന്റെ പല കാലങ്ങളിൽ സാറയെ അവർ വേട്ടയാടി. എത്ര കഴുകിയാലും തീരാത്ത പാപക്കറകളുടെ ജനിതക രൂപമായി ഇപ്പോഴും സാറ ബാറ്റ്സ്മാൻ എന്ന ഓർമ്മ. സാറയുടെ ജീവിതത്തെ അവലംബിച്ച് നിരവധി പുസ്തകങ്ങൾ രചിക്കപ്പെട്ടു. ഒരുപക്ഷെ ലോകാരംഭം മുതൽ ലോകാവസാനം വരെ ഈ പ്രദർശനങ്ങൾ നീണ്ടു നിൽക്കും, ഒരു തലത്തിലല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.